നമസ്കാരം. ഞാൻ kalashala murali. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങം ഒന്ന് മുതൽ അടുത്ത കർക്കടകം അവസാന വാരം വരെയുള്ള കർക്കടകക്കൂറുകാരുടെ നക്ഷത്രഫലമാണ്. കർക്കിടകക്കൂറെന്ന് പറയുമ്പോൾ പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ ഒരു വർഷത്തെ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു വർഷത്തെ ഫലമെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ എല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെ ഒരു നല്ല വർഷമായിരിക്കണേ എന്നാണ്. അത് നല്ലൊരു അഭിപ്രായമാണ്. എല്ലാവർക്കും അതാണല്ലോ ആഗ്രഹം. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ജീവിതമെന്ന് പറയുന്നത് സുഖവും ദുഃഖവും ചേരുന്ന ഒന്നാണ്. ദുഃഖം വരുമ്പോൾ കൂടുതൽ പ്രയാസവും സുഖം വരുമ്പോൾ കൂടുതൽ സന്തോഷവും ആണ് എല്ലാവർക്കും ഉണ്ടാകാറുള്ളത്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ദുഃഖവും കൂടി ഉണ്ടെന്ന് വരി മാത്രമേ സുഖം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ട് ദുഃഖം വരുമ്പോൾ, പ്രതിസന്ധികൾ വരുമ്പോൾ അതിനെ തരണം ചെയ്യാൻ നമുക്ക് കഴിയണം. പ്രതിസന്ധികളെ തരണം ചെയ്ത് വിജയിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ, അതല്ലേ ഏറ്റവും വലിയൊരു സുഖമെന്ന് പറയുന്നത്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ ഈശ്വര പ്രാർത്ഥനകൾ നടത്തുന്നത്. പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവ് അത് നമുക്ക് ഈശ്വര പ്രാർത്ഥന കൊണ്ട് ലഭിക്കും. അതുകൊണ്ട് ചീത്ത ഫലങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊന്നും നമ്മൾ മനസ്താപപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അതിൻ്റെ പ്രതിസന്ധികളൊക്കെ മാറാൻ നമ്മൾക്ക് പ്രാർത്ഥന കൊണ്ടും പരിഹാര കർമ്മങ്ങൾ കൊണ്ടും ഒക്കെ സാധിക്കും. അതുകൊണ്ട് അതിൽ വിഷമിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഈ കൂറുകാർക്ക് ചിങ്ങമാസത്തിൽ, അതായത് വർഷത്തിൻ്റെ ആദ്യത്തെ ആ മാസത്തിൽ ചില സാമ്പത്തിക പരാധീനതകളൊക്കെ ഉണ്ടാകും. കിട്ടാൻ ഉള്ള പൈസകളൊന്നും തന്നെ നമുക്ക് കിട്ടത്തില്ല. അധ്വാനത്തിനനുസരിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കാതെ വരും. രോഗാവസ്ഥകൾ കൊണ്ട് ധനച്ചെലവൊക്കെ ഏറും. സന്താനങ്ങൾക്ക് വിദ്യാ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു പരിധി വരെ അത് നമുക്ക് ഒഴിവായി കിട്ടും.
അതിനുശേഷം നമുക്ക് നല്ല അനുഭവങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. ധനവരവ്, സന്താനഗുണം, തൊഴിൽ സ്ഥിരത എന്നിവയൊക്കെ നമുക്കുണ്ടാകും. വിദ്യാ വിജയവും പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ ഉന്നതിയിലെത്താൻ പറ്റും. വിദ്യാഗുണം നേടും. മേലധികാരികളുടെ പ്രശംസ നേടുകയും പ്രവൃത്തി മേഖലയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുകയും അംഗീകാരങ്ങൾ ലഭിക്കുകയും ചെയ്യും. ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സർക്കാർ ലെവലിലുള്ള അംഗീകാരം ലഭിക്കും. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നല്ല നിലയിലുള്ള അംഗീകാരവും സ്ഥാനമാനങ്ങളുമൊക്കെ ലഭിക്കും. പൊതുപ്രവർത്തകർക്ക് ജനസ്വാധീനം വർദ്ധിക്കും. പുതിയ പുതിയ സ്ഥാനമാനങ്ങളും ഒക്കെ അവർക്ക് ലഭിക്കും. കുടുംബത്തിലെ ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടാകും. എന്നാൽ ഒരു വൃശ്ചിക മാസമൊക്കെ ആകുമ്പോഴേക്കും രോഗാവസ്ഥകളുടെ ചില ആരംഭങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ കൂടുതൽ പ്രാർത്ഥനകളിലേക്ക് നമ്മൾ കടക്കുക. ചില തടസ്സങ്ങളൊക്കെ പ്രവൃത്തി മേഖലയിലുണ്ടാകും. ദുർജന സംസർഗം മൂലം ധനനഷ്ടവും മാനഹാനിയുമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രവൃത്തി മേഖലയിൽ നമ്മൾ ഇടപെടുന്നവരോട് വളരെ സൂക്ഷിച്ച് ഇടപെടുക. നല്ല ജനങ്ങളുമായിട്ടൊക്കെ സജ്ജന സമ്പർക്കം ഒക്കെ ഉണ്ടാകാനായിട്ട് കൂടുതൽ ശ്രമിക്കുക. അപ്പോൾ ഒരു പരിധി വരെ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവാകാൻ പറ്റും. അധികാരിവർഗത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത അതുമൂലമുണ്ടാകും. മുൻകോപം മൂലം പ്രവൃത്തി മേഖലയിൽ പലവിധ കഷ്ടനഷ്ടങ്ങളും വന്നു ചേരും. അപ്പോൾ നമ്മളെന്താണ് ചെയ്യേണ്ടത്? കോപത്തെ നിയന്ത്രിക്കാൻ ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തണം. അതൊരു ഒരു പരിധിവരെ നമുക്ക് സാധിക്കും. നമ്മൾ വളരെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ കോപം മൂലം ഉണ്ടാകുന്ന പല പ്രവർത്തനങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്നാൽ വർഷത്തിൻ്റെ അവസാനത്തോട് വരുമ്പോൾ നല്ല നല്ല അനുഭവങ്ങളായിരിക്കും നമുക്കുണ്ടാവുക. ഭൂമിലാഭം, ധനലാഭം, സ്വർണലാഭം ഇവയൊക്കെയും നമുക്ക് ലഭിക്കും. വിവാഹം നടക്കാതിരുന്നവർക്ക് പെട്ടെന്ന് തന്നെ വിവാഹം നടക്കാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടാകും. വിദേശയാത്രാ തടസ്സം നമുക്ക് മാറിക്കിട്ടും. വാഹന ഇടപാടുകളിൽ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. വ്യാപാര ബന്ധങ്ങളിൽ വളരെ നേട്ടങ്ങളുണ്ടാകും. സഹായ സ്ഥാനങ്ങളൊക്കെയും വർദ്ധിക്കും. പുതിയ തൊഴിൽ മേഖല കണ്ടെത്തും.
ജീവിത പുരോഗതിക്കായി പുതിയ പുതിയ പദ്ധതികൾ നമുക്ക് തുടങ്ങാനും അത് വിജയത്തിലെത്തിക്കാനും നമുക്ക് സാധിക്കും. അതുവരെ ഉണ്ടായിരുന്ന പല പല തടസ്സങ്ങളും തടസ്സപ്പെട്ട് കിടന്നിരുന്ന പല പല കാര്യങ്ങളും വർഷാവസാനത്തോടുകൂടി നമുക്ക് നടന്നു കിട്ടും. അപ്പോൾ കൂടുതൽ തടസ്സങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് അനുഭവപ്പെടുന്നുണ്ട് എന്ന് വരികിൽ ഗണപതി ഭഗവാന് മോദകം നേദ്യവും ഗണപതി ഹോമവും നടത്തി അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക. എല്ലാ തടസ്സങ്ങളും നമുക്ക് മാറിക്കിട്ടും. അതോടൊപ്പം തന്നെ ഒരു അശ്വാരൂഢ യന്ത്രം ധരിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഈശ്വരാനുഗ്രഹത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും രാവിലെ ഉണരുമ്പോൾ തന്നെ നമ്മുടെ മാതാപിതാക്കളെയും ഗുരുഭൂതന്മാരെയും മനസ്സിൽ കണ്ടുകൊണ്ട്, പിതൃക്കളെ മനസ്സിൽ കണ്ടുകൊണ്ട്, നമ്മുടെ ഇഷ്ടദേവതയെ മനസ്സിൽ കണ്ടുകൊണ്ട് പ്രഭാത കർമ്മങ്ങളൊക്കെയും നടത്തി നിലവിളക്ക് കൊളുത്തി പൂജാമുറിയിൽ പ്രാർത്ഥനയും നടത്തിയതിന് ശേഷം വേണം നമ്മുടെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് നമുക്കിറങ്ങിത്തിരിക്കാൻ. ഇതൊക്കെ ആകുമ്പോഴേക്കും ഒരു നല്ല അനുഭവങ്ങളൊക്കെയും എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ ഒരു നല്ല അനുഭവം, തടസ്സങ്ങളൊക്കെയും മാറി സന്തോഷകരമായി ജീവിതം മുന്നോട്ട് നയിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.